ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ചെമ്മീൻവട്ടിച്ചത്. അധിക ചേരുവകളൊന്നുമില്ലാതെ ഒരു രണ്ട് മൂന്ന് ചേരുവകൾ മാത്രം കൊണ്ടൊരു ചെമ്മീൻ വറ്റിച്ച റെസിപ്പി.
ആദ്യം ഈ മുളകരച്ച പേസ്റ്റ് ഒരു പാത്രത്തിലിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അധികം വേണ്ട, ആവശ്യത്തിന്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് ഒരു കുറച്ച് കുറുകി വരട്ടെ. വെളുത്തുള്ളി ചതച്ചതും ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ തിളച്ച് വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചെമ്മീൻവട്ടിച്ചത് റെഡിയായി. ഇനി നമ്മളിത് ഇറക്കി വെക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇറക്കി വെക്കാം. ഓക്കെ, ഇപ്പോൾ ചെമ്മീൻവട്ടിച്ചത് റെഡി.